ഹലോ ഗായ്സ്, നമുക്കൊരു easy one pot egg biryani ഉണ്ടാക്കിയാലോ? അതിനായി നമ്മളൊരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള egg അതിലേക്ക് ഇട്ട് കൊടുക്കാം. egg ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം കോരി മാറ്റാം. സെയിം ഓയിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ജീരകം, ഏലക്കായ എന്നിവ ആഡ് ചെയ്യാം. അതൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് ഒനിയൻ ആഡ് ചെയ്യാം. ഒനിയൻ ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴണ്ട് വന്നാൽ അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള മസാല ആഡ് ചെയ്യാം. മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല നിങ്ങളുടെ അളവിനനുസരിച്ച് ആഡ് ചെയ്യാം. മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ടൊമാറ്റോ ആഡ് ചെയ്യാം. ടൊമാറ്റോ നന്നായി വഴണ്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. മസാല നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ ഒരു 1 സ്പൂൺ 1.5 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
മസാല റെഡിയായി കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. അരി മസാലയുമായി നന്നായി യോജിപ്പിക്കുക. ശേഷം ആവശ്യമായ വെള്ളം ആഡ് ചെയ്യുക. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് തിളപ്പിക്കാൻ വെക്കാം. കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ആഡ് ചെയ്യുക. മല്ലിയില ചേർത്ത് മൂടി വെച്ച് തിളപ്പിക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കുക. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ സൂപ്പർ egg biriyani റെഡി. നമുക്ക് ആവശ്യമായിട്ടുള്ള ഗാർണിഷൊക്കെ ചെയ്ത് സെറ്റാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു 1 പോട്ട് എഗ്ഗ് ബിരിയാണിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് കമൻ്റ് അറിയിക്കുക.